കേരളം ഉന്നയിച്ച കേരളത്തിൻ്റെ വളരെ സവിശേഷമായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ സംബന്ധിച്ച് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അത് രാഷ്ട്രീയമായ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്, ഭരണപരമായ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. കോടതിയിൽ ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഒരു കേസുണ്ട്. ആ കേസിൻ്റെ സമയത്ത് സുപ്രീം കോടതി ചോദിച്ചു, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ, കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറഞ്ഞാൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ സംസാരിച്ച് ഈ പ്രശ്നങ്ങൾ തീർക്കാൻ നോക്കണ്ടേ, അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നത് നല്ലതല്ലേ, എന്താ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ തന്നെ കേരളം അക്കാര്യത്തിന് സമ്മതം അറിയിച്ചു. ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ തീരണമെന്നേ ഉള്ളൂ, സംസ്ഥാനത്തിന് ഏറ്റവും അർഹമായി ലഭിക്കേണ്ട കാര്യങ്ങൾ കിട്ടണം. പ്രത്യേകിച്ച് ഈ ഫെഡറലിസത്തിൽ ഫിസ്ക്കൽ ഫെഡറലിസത്തെയാണ്, സാമ്പത്തിക കാര്യങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അങ്ങനെ നമ്മൾ സമ്മതം അറിയിച്ചു. ഉച്ചയ്ക്ക് ചേർന്ന സമയത്ത് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയും സമ്മതം അറിയിച്ചു. അപ്പോൾ അവിടുന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞു എപ്പോഴായാലും തയ്യാറാണ്. പ്രത്യേകിച്ച് ബഡ്ജറ്റ് സമ്മേളനം നടക്കുന്ന സമയമാണ്. ബഡ്ജറ്റ് ഇന്നലെ ബഡ്ജറ്റിൻ്റെ ചർച്ച, ഇന്ന് ബഡ്ജറ്റ് സംബന്ധിച്ചുള്ള ബില്ലുകളുണ്ട്, എല്ലാം ഉണ്ട്. എങ്കിൽ പോലും ഇന്ന് ഇന്ന് അവരോട് സംസാരിച്ച് പതിനഞ്ചാം തീയതി വൈകിട്ട് നാലര എന്നാണ് യോഗം തീരുമാനിച്ചത്. ആ യോഗത്തിന് പങ്കെടുത്തിട്ട് വന്നതാണ്. ഇപ്പോൾ ആ യോഗത്തിൽ നമ്മൾ വിചാരിച്ചതിൻ്റെ അത്രയും ഒരു മെച്ചമോ ബ്രേക്ക് ത്രൂവോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. സംബന്ധിച്ച് ചില കണക്കുകൾ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമ്മൾ കൊടുത്ത മെമ്മോറാണ്ടവും അവർ നേരത്തെ നമുക്ക് അനുവദിച്ചതുമായ കാര്യങ്ങളെ സംബന്ധിച്ച് ചില സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ച് തർക്കങ്ങളും കണക്കുകളും ഉണ്ട്. അത് വീണ്ടും നാളെ സെക്രട്ടറി തലത്തിൽ അവർ നോക്കും, പരിശോധിക്കും. പക്ഷേ പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും നമ്മൾ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ലഭിക്കുന്ന പല കാര്യങ്ങളും ആ കേസൊരു തടസ്സമാണ്. കേസ് നിൽക്കുമ്പോൾ എങ്ങനെ ചർച്ച ചെയ്യും എന്ന നിലയിലാണ് ഉള്ള ഒരു സമീപനം എടുത്തിരിക്കുകയാണ്. അത് സംബന്ധിച്ച് നമുക്ക് സാധാരണഗതിയിൽ അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം എല്ലാ കാര്യവും സറണ്ടർ ചെയ്തിട്ട് പ്രശ്നം തീർക്കാൻ പറ്റുന്നതല്ല. എന്തായാലും അക്കാര്യം വീണ്ടും അവർ പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോന്നിരിക്കുന്നത്. ഈ കേസൊന്നുമില്ല, എല്ലാ കാര്യവും ഇല്ലാതെ തന്നെ ആണെങ്കിൽ കാര്യങ്ങൾ തുറന്ന് പരിശോധിക്കാമെന്ന് പറയുന്നൊരു സമീപനം സാധാരണഗതിയിൽ വരാൻ പാടില്ലാത്തതാണ്. ഏതായാലും ഉദ്യോഗസ്ഥ തലത്തിൽ അങ്ങനെ ഒരു അഭിപ്രായം വന്നു. നമ്മൾ നമ്മുടെ മെമ്മോറാണ്ടം ഏറ്റവും ഷോർട്ടായി ഏറ്റവും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ സുപ്രീം കോടതി പറഞ്ഞനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ അവിടെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞിട്ടാണ് പോന്നിരിക്കുന്നത്. നാളെ സെക്രട്ടറിമാർ എന്ന നിലയിൽ ചില കാര്യങ്ങൾ നോക്കും. ബാക്കി കാര്യങ്ങളെ സംബന്ധിച്ച് ഇന്നത്തെ നമ്മുടെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പോളിസിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടോ, അവരുടെ നയ ഈ ഈ കേസ് സംബന്ധിച്ചുള്ള തീരുമാനത്തിൽ എന്തെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് മാറ്റം വരുന്നോ എന്നുള്ളത് കണ്ട് കാത്തിരുന്ന് കാണേണ്ടതാണ്. സാധാരണഗതിയിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് കിട്ടേണ്ടതും അർഹമായതുമായ കാര്യങ്ങൾ കൂടി ഇതിൻ്റെ പേരിൽ തടസ്സപ്പെടുന്നൊരവസ്ഥ വരരുതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ കേസ് കൊടുത്തത് അത്ര ഒരു കേസ് കൊടുത്തതിനോടുള്ള ഒരു സമീപനം ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടൊരു ചർച്ചയാണ് നടന്നത്. എന്തായാലും ഉദ്യോഗസ്ഥ തലത്തിലാണ് ഇന്ന് ഉണ്ടായിരുന്നത്. സെക്രട്ടറി, ഗവൺമെൻറ് സെക്രട്ടറി, അതുപോലെ സോളിസിറ്റർ ജനറൽ, അഡീഷണൽ സോളിസിറ്റർ ജനറലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. വീണ്ടും അവർ മന്ത്രിതലത്തിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിശോധിക്കുമെന്ന് വിചാരിക്കാം. എന്തായാലും കേരളത്തിൻ്റെ കേരളത്തിലെ ജനങ്ങളുടെ പൊതുവായ കാര്യങ്ങൾ ഉന്നയിക്കുന്നതിന് പോസിറ്റീവായൊരു കാര്യം ഇന്നും വന്നിട്ടില്ല എന്ന് പറയുന്നതാണ്. തുറന്ന് ആ കാര്യം നമ്മൾ അതാണ് ഇപ്പോൾ പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ വരേണ്ടതാണ്. സുപ്രീം കോടതി പറഞ്ഞത് നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് ഇത് സംബന്ധിച്ച് പതിമൂന്നാം തീയതി അറിയിക്കണം, ബാക്കി കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ നടപടിക്രമം നോക്കാമെന്നാണ്. ഇതാണ് ഇന്നത്തെ യോഗത്തിൻ്റെ അവസ്ഥ. യോഗം കുറേയേറെ നീണ്ടു നിന്നിരുന്നു. നാലര മണിക്ക് തുടങ്ങിയ യോഗം ഇപ്പോൾ വരെയും തുടരുകയായിരുന്നു. ഇതിനിടയ്ക്ക് അവരും അവരുടേതായ ഡിസ്കഷൻ നടത്തി നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ കുറേ നീണ്ടു.
കേസ് കൊടുത്തത്
പ്രതീക്ഷ പോലെ വിജയം ഉണ്ടായില്ല എന്നാണല്ലോ പറഞ്ഞത്. പ്രതീക്ഷ പോലെ വിജയം ഉണ്ടായില്ല, അതിനകത്തൊരു പോസിറ്റീവായ സമീപനം ആയിട്ട് ഇതുവരെ വന്നിട്ടില്ല.
കേസിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ടോ?
കേസ് കൊടുത്തതൊരു തടസ്സം എന്ന നിലയിൽ പറയുമ്പം അങ്ങനെ പല കാര്യങ്ങളുണ്ടാവുമല്ലോ, കേസും ഇതുമെല്ലാം കൂടി എന്നുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പിൻവലിച്ചിട്ട് വരൂ എന്നുള്ള വാക്കൊന്നും അങ്ങനല്ലല്ലോ പറയുക.
കേസ് പിൻവലിച്ചിട്ട് വരുമെന്ന് പറഞ്ഞോ?
കേസും ഇതിൻ്റെ ഭാഗം എന്തായാലും ഇത് നമ്മളിതൊരു ഒരു പ്രശ്നം സംസ്ഥാനവും യൂണിയൻ ഗവൺമെൻറ്റും ഈ തമ്മിലുള്ള കാര്യത്തിനകത്ത് നല്ലതുപോലെ ചർച്ച ചെയ്ത് റിസോൾവ് ചെയ്യുന്ന തരത്തിലേക്ക് പോസിറ്റീവായൊരു ആറ്റിറ്റ്യൂഡ് വന്നിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ സുപ്രീം കോടതിയിലേക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ് അടുത്ത ദിവസങ്ങളിൽ. അതനുസരിച്ച് വരും. എന്തായാലും ഇന്നത്തെ മീറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ അവരും റിപ്പോർട്ട് ചെയ്യുമല്ലോ. ഞങ്ങൾ ഇക്കാര്യത്തിനകത്ത് ഇനി ചില കാൽക്കുലേഷൻ ഉണ്ട്, അത് ഈ ഇതുമായി ബന്ധപ്പെട്ടതല്ല. അപ്പോൾ ആ കാൽക്കുലേഷൻ സംബന്ധിച്ച് അടുത്ത ദിവസം നോക്കുന്നുണ്ട്. ഇതാണ് പൊതുവിലുള്ളത്.
അടിയന്തരമായി ഇരുപത്തി ആറായിരം കോടി ആവശ്യപ്പെട്ടാണല്ലോ, അതിനെ കുറിച്ച്?
ഏതാ
അടിയന്തരമായിട്ട് ഇരുപത്തി ആറായിരം കോടി രൂപ.
അല്ലാതെ ഇൻ്ററിം അവിടെ കൊടുത്തിരുന്നതാണല്ലോ. അത് നമ്മുടെ ഈ ഒറിജിനൽ സ്യൂട്ടിൻ്റെ കൂടെ ഇൻ്ററിം റിലീഫ് എന്നാലേ കൊടുത്തതുകൊണ്ട് ഇവിടെ ഏറ്റവും അടിയന്തരമായി കേന്ദ്ര ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചില നിർദ്ദേശങ്ങൾ ഞങ്ങൾ അവിടെ ഒരു പ്രത്യേക മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഡിസ്കഷന് ഫീസിബിളായി പറ്റുന്ന ഏറ്റവും ഫീസിബിളായി പറ്റുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് ഇപ്പോഴത്തെ സ്ഥിതിയിൽ അനുകൂലമായൊരു തീരുമാനം വന്നിട്ടില്ല. സംസ്ഥാനം ഏറ്റവും ന്യായമായി കിട്ടേണ്ട കാര്യങ്ങളാണ്. അതിപ്പോൾ അടുത്ത ഇനിയിപ്പോൾ ഇന്നത്തെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും അവരിനി ആലോചിക്കുമെന്ന് അറിയില്ല. ഇന്ന് തീരുമാനം അനുകൂലമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
ഏതെങ്കിലും വിഷയം പ്രത്യേകമായിട്ട് എടുത്ത് ചർച്ച വല്ലതും തുടങ്ങി വെച്ചോ?
ഇല്ലില്ല, പൊതുവിലുള്ള കാര്യങ്ങളേ ഉള്ളൂ. So okay.
നാളെ സെക്രട്ടറി നാളെ സെക്രട്ടറിമാരെ ചർച്ചയുണ്ടോ?
ഫോളോ അപ്പ് എങ്ങനെയായിരിക്കും മിനിസ്റ്റർ?
നാളെ സെക്രട്ടറിമാരെ ചർച്ച എങ്ങനെയാണ്?
ഫോളോ അപ്പ് എങ്ങനെയായിരിക്കും ഇതിന്റെ?
ഇല്ല, നാളെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഇത് പൊതുവിലുള്ള സമീപനത്തിനകത്ത് അത്ര പോസിറ്റീവായി വന്നിട്ടില്ല. വീണ്ടും അവർ ചർച്ച ചെയ്യണം ഞ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊരു ചർച്ചയൊന്നും വെച്ചിട്ടില്ല. ഇന്നത്തെ ചർച്ച അവിടെ ക്ലോസ് ചെയ്തു. അതിനകത്ത് വന്നത് ഈ കേസുമായിട്ടൊക്കെ ലിങ്ക് ചെയ്തും മറ്റൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നവർ. അതൊരു സ്വാഭാവികമായിട്ടും ഒന്നുകൂടി അവർ ചർച്ച ചെയ്ത് പരിഹരിച്ചില്ലെങ്കിൽ ആ പ്രശ്നം തീരില്ല. നമ്മളേറ്റവും ജെന്യൂനായ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് ഏറ്റവും അടിയന്തരമായി തീർക്കേണ്ട, ഏറ്റവും ന്യായമായി കിട്ടേണ്ട കാര്യങ്ങൾ, ഏറ്റവും ന്യായമായി കിട്ടേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുൾപ്പെടെ അത്രയും നന്നായി വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് വീണ്ടും അവർ പരിശോധിക്കുമായിരിക്കും. അതേസമയം സെക്രട്ടറിമാർ തമ്മിലിരിക്കാൻ പറഞ്ഞത് ചില കാര്യങ്ങളിൽ നമ്മൾ പറഞ്ഞു നിങ്ങൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് തന്ന അനുവദിച്ച ഫണ്ടുകൾ പലതും ഇന്ന ഇന്ന കാൽക്കുലേഷൻ അനുസരിച്ച് ശരിയല്ല. അപ്പോൾ ആ കാൽക്കുലേഷൻ നോക്കുന്നത് അടുത്ത ദിവസം വിശദമായിട്ട് നോക്കും. ജി എസ് ടി പി ആയി ബന്ധപ്പെടുന്ന കുറേ കാര്യങ്ങൾ അത് നോക്കും.
അല്ല, സുപ്രീം കോടതിയുടെ
Sir, once in English, sir. English में एक बार एक बार सब.
Today we had a meeting with the uh, officials. Officials means as per the direction of the Supreme Court. There is a case going on in the Supreme Court, original suit and argument is going on uh, in that case as part of the, basically it is a case about fiscal federalism and the fiscal right of the of the state which we are denied of. We raised that issue, and while uh, taking this case, Honorable Supreme Court uh, directed that they asked, why can you have a dialogue, because this is a, a question of uh, cooperative federalism, so you have to have a discussion. Then Kerala accepted that uh, advice. Then uh, Union government representative also accepted that, and today there was a meeting, and uh, I came for that, even though the budget session is going on. Today some important bills were there, so I came, and our officers, our uh, Advocate General was also there. Then uh, Principal Secretary to the Chief Minister, Doctor K M Abraham, and uh, Ravindra Agarwal, our, our Finance Secretary, we four were there. And the Finance Secretary, then Additional Advocate, uh, Solicitor General, and all the other officers were there in the meeting. And we discussed the issue. And the main issue regarding the rights of the uh, states, they, they were trying to link it with the su- original suit. So there is no uh, resolution. It is not resolved properly. That discussion was not a success. Anyway, uh, they may, they may think the, uh, themselves again. That is what I hope. And in the court, court said that, court directed that on thirteenth we will look into the matter. So it will be uh, reported to the uh, Honorable Supreme Court on thirteenth, thirteenth, but that is what I, I feel. And uh, regarding some account issues, accounting issues about calculations, tomorrow our, our finance secretary and uh, union government secretaries, concerned secretaries will sit and calculate. So basically the basic issue of fiscal federalism, some questions, it is the issues which we raise was not uh, resolved through the, through the discussion, uh, at least in the initial step. I don't know what they will do. So this issue is uh, there. That is what I want to say.
Minister, ഈ സുപ്രീം കോടതിയുടെ ഒരു ആ നിർദ്ദേശത്തിന് അന്തസത്തയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കേന്ദ്ര സമീപനമാണ് ഉണ്ടായിരുന്നത്. കാര്യം ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞത് ഇത് ആദ്യം ഒന്ന് ചർച്ച ചെയ്ത് ഒരു ടേബിളിന്റെ മുമ്പിൽ ഇത് പരിഹരിക്കാനാണ് പറഞ്ഞത്. പക്ഷെ അത് കേസ് കൊടുക്കുന്നത് തന്നെ ഒരു
പരിഹരിക്കുന്നതിനുള്ള ഒരു സമീപനമായി വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ വീണ്ടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് ഈ വിഷയങ്ങൾ ചെല്ലുമെന്നുള്ളത് കൊണ്ട് അതിനപ്പുറം ഒരു കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. കാരണം ഇത് സുപ്രീം കോടതി ഇടപെട്ടതാണ്. ഞങ്ങൾ അടിയന്തരമായി വരണമെന്ന് പറഞ്ഞ അടുത്ത ദിവസം തന്നെ നമ്മളിവിടെ എത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ആ പ്രശ്നം സുപ്രീം കോടതിയുടെ മുന്നിലാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇക്കാര്യം സംബന്ധിച്ച് അടുത്ത ദിവസങ്ങൾ കേൾക്കും. ഇന്ന് നമ്മൾ ആ പറഞ്ഞതനുസരിച്ച് വന്നു. ഞങ്ങൾ ഏറ്റവും മിനിമം വേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിന് തീരുമാനമായില്ല, പോസിറ്റീവായിട്ടല്ല. അടുത്ത ദിവസം വീണ്ടും രണ്ട് ദിവസം ഉണ്ടല്ലോ സുപ്രീം ഈ സുപ്രീം കോടതിക്ക് മുമ്പാകെ ഈ കാര്യങ്ങൾ എത്തുന്നതിന് വേണ്ടി. ഇനി എന്താണ് യൂണിയൻ ഗവൺമെൻറ് ചെയ്യുന്നതെന്നറിയില്ല. എന്തായാലും കെ ഈ കേസ് കൊടുത്തതിൻ്റെ പേരിലൊരു പ്രശ്നവും ദേഷ്യവും ഒന്നും വരേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോയുടെ പ്രശ്നമല്ല. സെൻട്രും സ്റ്റേറ്റും യൂണിയനും സ്റ്റേറ്റും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാഹോദര്യത്തോടുകൂടി പെരുമാറേണ്ടതാണ്. അതാണ് കോപ്പറേറ്റീവ് ഫെഡറലിസം. ആ തരത്തിൽ തീർക്കാനാണ് യൂണിയൻ ഗവൺമെൻറ്റും പരിശ്രമിക്കുന്നതെന്ന് വിചാരിക്കാം. ഇന്നെന്തായാലും ആ പ്രശ്നം തീർന്നിട്ടില്ല.
കേസ് കൊടുത്തോണ്ടാണോ കേന്ദ്ര ധനമന്ത്രി ഇന്ന് പങ്കെടുക്കാത്തത്? ധനമന്ത്രി ധനമന്ത്രാലയത്തിൽ ഉണ്ടായിരുന്നു
ധനമന്ത്രി ധനമന്ത്രാലയത്തിലുണ്ടായിരുന്നു.
അല്ല, അത് പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ടായിരിക്കും. കാരണം അതറിയില്ല. കാരണം ഇന്നലെ മിനിഞ്ഞാന്നിലെ കോടതി പറയുന്നേ, അതറിയില്ല എന്താന്ന്.
അല്ല, ധനമന്ത്രി ധനമന്ത്രാലയത്തിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അല്ല, അത് അവരങ്ങനെ മീറ്റിംഗ് തീരുമാനിച്ചായിരിക്കും.